ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ധൻഷു ബേബി നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഹായ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാദസരമാണ് കേട്ടോ. അപ്പോൾ അതിന് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഒരു പാദസരം ഉണ്ടാക്കിയെടുക്കാം മുത്തുകൾ വെച്ചിട്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ത്രെഡ് ഒരല്പം എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് നാല് ലെയറായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പൊട്ടിപ്പോകാൻ വേണ്ടി പാടില്ല, അതുകൊണ്ടാണ് ഇത് നാല് ലെയറാക്കിയിട്ട് ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് ഇതിന്. ഇനി ഇത് നമ്മളെ സൂചി നൂല് സൂചീൻ്റെ ഉള്ളിലേക്ക് നൂല് കയറ്റുക എന്നുള്ളത് കുറച്ച് പണിയാണ്. അപ്പോൾ അത് ഞാനിതാ ഉള്ളിലോട്ടിട്ട് എടുത്തിട്ടുണ്ട്. വലിയ സൂചിയൊന്നും കുഴപ്പമില്ല കേട്ടോ, ഇത് ചെറിയ സൂചിയാണ്. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഇതുപോലൊരു കെട്ട് കൂടെ കൊടുക്കാം കേട്ടോ ഈ എൻഡിൽ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ആൻഡ് ഗോൾഡ് വെച്ചിട്ടുള്ള മുത്തുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾക്കിത് ഓരോന്നോരോന്നായിട്ട് കോർത്തെടുക്കാം കേട്ടോ. ആദ്യം ഗോൾഡ് ഒരെണ്ണം കോർത്തിട്ട് പിന്നെ നമ്മൾ ബ്ലാക്ക് അങ്ങനെ മിക്സഡ് ആയിട്ടാണ് കേട്ടോ കോർത്തെടുക്കുന്നത്. സൂചി നൂല് സൂചി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കോർത്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാനിത് ഓരോന്നോരോന്നായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇത്തരം ഇതൊക്കെ ചെയ്യാം. നമ്മളിപ്പം കടയിൽ പോയിട്ട് മേടിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവാറുണ്ട്. ഈ കല്ല ഞാൻ വാ വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് ഇവിടെയുള്ള ഓരോ സാധനങ്ങളിൽ നിന്ന് ഞാൻ പറിച്ചെടുത്തതാണ് കേട്ടോ ഈ കല്ലകളൊക്കെ. ചില ലേസിൻ്റെ അകത്തൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഞാൻ ഇതുപോലെ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കും ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു എൻ്റെ പാദത്തിന് കണക്കായിട്ടുള്ളത് ഞാൻ കോർത്തെടുത്തിട്ടുണ്ട് വലിപ്പം. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലൊരു ചെറിയ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പാദസരം ഒന്ന് ജോയിൻ ചെയ്ത് നിൽക്കാൻ കൊളുത്തി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ ഞാൻ വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുളത്തിന് ആയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എൻഡിൽ രണ്ടും ഞാൻ ഒരുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ നൂല് നമുക്ക് മുറിച്ച് കളയാം കേട്ടോ. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു സൗണ്ട് കൂടി നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, വേറെ ഒന്നല്ല, അത് നമ്മളെ ധൻഷു ബേബി ഇവിടുന്ന് ചെണ്ട കൊട്ടുന്ന സൗണ്ടാട്ടോ.
എനിക്ക് പൊതുവേ പാദസരം ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല. കാരണം എൻ്റെ കാലിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. എന്നാലും ഞാനിത് നിങ്ങൾക്കൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിടുന്ന വലിയ നിർബന്ധമൊന്നുമില്ല, അത് ഞാൻ എനിക്കിഷ്ടമുള്ള ആർക്കെങ്കിലും കൊടുക്കുകയുണ്ടാവും. പിന്നെ ഇതുപോലൊരു കൊളുത്ത് കൂടി നമ്മൾ ഇതിൽ കൊളുത്തി വെച്ചിട്ടുണ്ട്. നമ്മളെ ഫാൻസി പാദസരമൊക്കെ നമ്മൾ മേടിക്കുമ്പം ഇതുപോലുള്ളതല്ലേ ഉണ്ടാവാറ്. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു കൊലുസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ പറ.
Bye bye.
See you.
See you.